സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് വയനാട് മേഖലയിൽ വടുവൻചാൽ എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇവിടെ വേറിട്ടൊരു കൃഷി രീതിയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് അവരോട് തന്നെ ഞാൻ ചോദിക്കാം, ഇത് എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യണ രീതി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് അവരോട് തന്നെ ഞാൻ അതിനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കി തരാം. ചേട്ടാ, ഇപ്പോൾ നമ്മൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ എത്ര വർഷമായി ഇപ്പോൾ?
ഞങ്ങൾ 8 വർഷമായി.
8 വർഷമായി. ഇത് ശരിക്കും ഇതിന്റെ പേരെന്താണ്? ഇതിന്റെ പേര് ചൗ ചൗ.
ചൗ ചൗ.
അത് കേരളത്തിൽ നമ്മൾ ഈ കൃഷി രീതി കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെ നമ്മൾ ഈ കൃഷിയിടത്തേക്ക് വന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊരു വേറിട്ടൊരു കൃഷി ആയതുകൊണ്ടാണ് നിങ്ങളുമായി പിന്നെ കണ്ടത്. ഇത് ശരിക്കും പിന്നെ ഇത് എത്ര മാസമായ ഇതാണ് ഇതിപ്പോൾ?
ഇതിപ്പോൾ 8 മാസമായി.
8 മാസമായി. ഇത് ഇവിടെ എത്ര വർഷം നിങ്ങൾ മൊത്തമായിട്ട് ഈ കൃഷി?
8 കൊല്ലായി.
8 കൊല്ലമായി കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്. ഇത് കൂടുതൽ എന്തൊക്കെയാണ് പിന്നെ ഇതിൽ വളം കാര്യങ്ങളും കൊടുക്കുന്നത്?
ഇത് കോഴിവളം കൊടുക്കും, ചാണകം, പിന്നെ രാസവളം.
രാസവളം.
നന്നായിട്ട് നനവും കൊടുക്കണം.
നനവ് കൊടുക്കണം കൃത്യമായിട്ട്. ഇത് സുമാർ പിന്നെ എത്ര മാസം വരെ നമുക്ക് പറിക്കാൻ കഴിയും?
8 മാസം വരെ പറിക്കാൻ കിട്ടും.
കിട്ടും. ഇപ്പോൾ എവിടേക്കൊക്കെ
ഇത് മേട്ടുപ്പാളയുണ്ട്, ബാംഗ്ലൂര്, മൈസൂർ, കോഴിക്കോട്, പിന്നെ വിദേശത്തേക്ക് എക്സ്പോർട്ടിങ്ങിന് കൊണ്ടുപോകുന്നുണ്ട് ബോക്സ് കായായിട്ട്.
വിദേശത്ത്?
പിന്നെ നമ്മൾ പൗച്ചിട്ടിട്ട് നെക്സ്റ്റ് വീക്ക് കൊടുക്കുന്നുണ്ട് എറണാകുളം.
പിന്നെ അതുപോലെ തന്നെ നമ്മളിതിപ്പോൾ പിന്നെ ഇത് എന്തൊക്കെയാണ് ഇത് കൂടുതൽ ഉപയോഗം വരുന്നത്?
ഇത് സാമ്പാറിന് അങ്ങനെ പച്ചക്കറിയായിട്ടാണ് ഉപയോഗിക്കണത്.
ജ്യൂസുകൾ, അച്ചാറുകൾ അല്ലേ?
ജ്യൂസുകളായിട്ടും അച്ചാറുകൾ
അപ്പോൾ എന്തായാലും ഞാൻ പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കൃഷി കാര്യങ്ങളൊക്കെ പിന്നെ തീർച്ചയായിട്ടും നമ്മളെ കേരളത്തിലും ഉണ്ടാവുമെന്ന് തെളിയിച്ച് തന്ന നമ്മളെ ചേട്ടായിയാണിത്. അപ്പോൾ എന്തായാലും പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഡെയിലി ലോഡ് കയറി പോകുന്നുണ്ടോ?
ഡെയിലി ഉണ്ട്.
ഉണ്ട്. എത്ര ലോഡ് കയറി പോകുന്നത്?
3 വണ്ടി 4 വണ്ടി. ഇന്നലെ 3 വണ്ടി ഉണ്ടായിരുന്നു, ഇന്ന് 3 വണ്ടി ഉണ്ട്. ബോക്സ് കായുണ്ട്.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ അവർ പറിച്ച് ഇതാ കൊണ്ടുപോകുന്ന ബക്കറ്റിലാണ് ഇത് പിന്നെ ഫ്രഷായിട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളൊക്കെ കാണുന്നത് അവർ പറിച്ചുകൊണ്ടിരിക്കുകയാണ് തോട്ടത്തിൽ മൊത്തമായിട്ട്. പിന്നെ അവർ 10-15 പേരുണ്ട്. അവർ ഒന്നായിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഷുഗറിനൊക്കെ നല്ല സാധനം.
ഇത് എത്ര നേരം പിന്നെ നനവ് കൊടുക്കണത്?
നനവെന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസം കൂടുമ്പോൾ നനവ് കൊടുക്കണം നന്നായിട്ട്. ചുവട്ടിൽ പിടിച്ച് നനയ്ക്ക് ഏറ്റവും ഉചിതം. സ്പ്രിംഗ്ലറൊന്നും അല്ലാണ്ട് സാധാ നേരിട്ട് കൊടുക്കണം.
സാധാ ഇതുപോലെ ഇങ്ങനെ
നനയ്ക്കണം.
ഇത് നമ്മളിപ്പോൾ മൊത്തം എത്ര ഏക്കർ ചെയ്തിട്ടുള്ള?
25 ഏക്കർ.
25 ഏക്കറിലും ഫുള്ളായിട്ട് നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
പിന്നെ അതുപോലെ തന്നെ ഇത് ഇപ്പോൾ പിന്നെ ഈ പന്തൽ എങ്ങനെ ഏത് രൂപത്തിലാണ് നമ്മൾ നിങ്ങൾ ഇതിൻ്റെ ഇത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു?
ഞങ്ങൾ കവുങ്ങും തോട്ടമാണെങ്കിൽ കവുങ്ങിൽ കൂടി കമ്പി വലിക്കും. കമ്പി വലിച്ചിട്ട് നീല വള്ളി നൈസ് വള്ളി വലിക്കും. അപ്പോൾ പന്തൽ താഴൂല, പൊന്തി തന്നെ നിൽക്കും. അല്ലെങ്കിൽ മുള പോസ്റ്റ് ഇടും ആറടിക്ക് ആറടിക്ക് ഇട്ടിട്ട് കമ്പി ക്രോസും നീളത്തിലും വലിച്ചിട്ട് നീലക്കയറ് ഓടിക്കും.
ഇത് അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് അറിഞ്ഞാൽ വർഷത്തിൽ വർഷത്തിൽ പിന്നെ പുതിയ തൈകൾ പിന്നെ വളിമയൊക്കെ കയറ്റുകയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, ഇത് ഞങ്ങൾ റീപ്ലാന്റ് ചെയ്യുമ്പോൾ ചെടി വെട്ടിയിടും. വെട്ടിയിട്ട് ഉണങ്ങുമ്പോൾ ഇത് വലിച്ചു കളയും.
മൊത്തം മൊത്തം ഒഴിവാക്കും.
വലിച്ചു കളയുമ്പോൾ പോയ പോസ്റ്റുകൾ വീണ്ടും ഇടും, പോയത് മാത്രം.
അങ്ങനെ ആ ആ അങ്ങനെ തീർച്ചയായും.
എന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്യും പന്തൽ. ഒരു 3 കൊല്ലം നിലനിർത്തും പന്തൽ. അല്ലെങ്കിൽ നമുക്ക് അത് ഭയങ്കര മുടക്കാ ഫസ്റ്റ് പന്തലിന്.
അതെ അതെ അതെ. ആ ആ അതുപോലെ തന്നെ നമ്മൾ കാര്യമായിട്ട് ഇതിന് അടിവളം ഫസ്റ്റ് എന്താ കൊടുക്കുന്നത് നമ്മൾ?
ഫസ്റ്റ് നമ്മൾ നട്ട് ഒരു 60 ദിവസമാകുമ്പോഴത്തേക്കും നമ്മൾ വളം കൊടുക്കും. ഒരു രാസവളം കൊടുക്കും, കോഴിവളം ഇടും.
കോഴിവളം.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ ചാണകം ഇടും.
ഇത് കാര്യമായിട്ട് വേണ്ടത് നനവാണ്.
നനവാണ് കാര്യമായിട്ട് വേണ്ടത്.
3 ദിവസം 3 ദിവസം കൂടുമ്പോൾ നല്ലോണം നനച്ചു.
നന്നായിട്ട് നനച്ച് കൊടുക്കണം, അതിനനുസരിച്ച് കാ കിട്ടും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള നല്ല നല്ല വ്യത്യസ്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ thank you. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് അടുത്തതിൽ കാണാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക.